നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് പേര് മൈസൂർ ഏത്തനാണെങ്കിലും ഏത്തനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വാഴയാണ്. അതായത് ഇതിനൊരു ഗുണമുള്ളത്, ഇത് സാധാരണ പഴത്തിനുപയോഗിക്കാറില്ല. രുചി ശകലം മോശമാണ്. അത്ര നല്ല പഴത്തിന് നല്ല രുചി കിട്ടാറില്ല. പ്രധാനമായിട്ടും കറിക്കായായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് ശകലം ചെറിയ കൊലയായിപ്പോയി. ഇതിനേക്കാളും വലിയ കൊല ഈ മൈസൂർ ഏത്തന് കിട്ടുന്നുണ്ട്. ഇത് സാധാരണ 9 മുതൽ 12 മാസം വരെ എടുത്ത് കൊലയ്ക്കുന്ന വാഴയാണ്. മാത്രമല്ല 90 മുതൽ 100 ദിവസം വരെ സമയമെടുത്ത് കാ മൂപ്പെത്തുകയും ചെയ്യും. ഏകദേശം 8 മുതൽ 10 അടി വരെ പൊക്കം വയ്ക്കും. സാധാരണ കൃഷിക്കാരിത് കൃഷി ചെയ്യാറില്ല. കാരണം ഇത് വിലയ്ക്ക് കൊടുത്താൽ വലിയ ലാഭം കിട്ടാറില്ല. വീട്ടാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഴക്കൊലയാണ്. ഞാനിതിന് യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ്, ചാണകപ്പൊടി, കടലപ്പുണ്ണാക്ക് എന്നിവ ചേർക്കാറുണ്ട്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.